നനച്ചിരിക്കാത്ത നേരത്ത് ഒന്നാം സ്ഥാനമെന്ന തിടമ്പാനയുടെ വലത്തെ കൂട്ടുകിട്ടിയ സന്തോഷത്തിലാണ് ആയിരംകണ്ണിപ്പൂരം മഹാജി കമ്മിറ്റിക്കാർ. കാരണം അവർ മുൻകൂട്ടി ഏൽപ്പിച്ചിരുന്ന ആന ചെർപ്പുളശ്ശേരി അനന്തപത്മനാഭൻ ആയിരുന്നു. എന്നാൽ ചില ശാരീരിക ബുദ്ധിമുട്ടുകളാൽ അനന്തനാനയ്ക്ക് വരാൻ കഴിയാത്ത സാഹചര്യത്തിൽ ചെർപ്പുളശ്ശേരി രാജശേഖരനാണ് മഹാജി കമ്മിറ്റിക്കായി എത്തിയത്. ഉയരത്തിൻ്റെ കണക്കെടുത്താൽ ആദ്യ സ്ഥാനത്ത് തന്നെ ഉണ്ടാകും രാജശേഖരനും. അതുകൊണ്ട് തന്നെയാണ് ആയിരംകണ്ണിപ്പൂരം മഹാജി ഉത്സവ കമ്മിറ്റിക്ക് ഇക്കുറി തിടമ്പാനയുടെ വലത്തേക്കൂട്ടെന്ന ആദ്യ സ്ഥാനം ലഭിച്ചതും. അഴകിലും അളവിലും എഴുന്നള്ളിപ്പ് ചിട്ടകളിലുമെല്ലാം തന്നെ മുൻപൻ തന്നെയാണ് രാജശേഖരനെങ്കിലും അറിയിച്ചൊരു സ്ഥാനം ആനയ്ക്ക് ഇതുവരെ ലഭിച്ചിട്ടില്ല എന്നു തന്നെ വേണം പറയാൻ. ശാരീരികമായ ബുദ്ധിമുട്ടുകളൊന്നു തന്നെയാണ് രാജശേഖരൻ ആനയെ കേരളത്തിലെ ഉത്സവങ്ങളിൽ ഒരു സജീവ സാന്നിധ്യമായി കാണുവാൻ സാധിക്കാത്തത്. കൃത്യമായ ചികിത്സ ലഭിക്കുന്നത് കൊണ്ട് തന്നെയാണ് ആനയെ പ്രൗഢിയോടെ തന്നെ ചുരുങ്ങിയ ചില ഉത്സവപ്പറമ്പുകളിലെല്ലാം കാണുവാൻ സാധിക്കുന്നത്. ഏകദേശം രണ്ടരയോടെയാണ് രാജശേഖരനെ കാണുവാനായി ആയിരങ്കണ്ണി ക്ഷേത്ര പരിസരത്ത് എത്തിയത്. ആ സമയം കമ്മിറ്റി പരിസരത്തെ തെങ്ങിൻ തോപ്പിൽ വിശ്രമത്തിലായിരുന്നു ആന. മൂന്ന് മണിക്ക് ശേഷമാണ് എഴുന്നള്ളിപ്പ് ആരംഭിക്കുന്നത്. പല കമ്മിറ്റികളിൽ നിന്നായി ഇരുപതിനു മേലെ ആനകൾ പങ്കെടുക്കുന്ന ഉത്സവമാണ് ആയിരം കണ്ണിയിൽ. ഓരോ ആനകളും താളമേളങ്ങളുടെ അകമ്പടിയോടെ ക്ഷേത്രത്തിലെത്തിച്ചേർന്നതിന് ശേഷം കൂട്ടിയെഴുന്നള്ളിപ്പ്. ആനകളുടെ ഉയരത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് കൂട്ടിയെഴുന്നള്ളിപ്പിന് ആനകൾ നിരക്കുന്നത്.
സമയമിപ്പോൾ മൂന്ന് മണി കഴിഞ്ഞിരിക്കുന്നു. വെയിലാറി വരുന്നതേയുള്ളൂ. എഴുന്നള്ളിപ്പിന് തയ്യാറെടുപ്പെന്നോണം രാജശേഖരനെ അഴിച്ച് വെള്ളം കൊടുക്കുകയും ശരീരം നല്ലവണ്ണം തണുപ്പിക്കുകയും ചെയ്യുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിലാണ് രാജശേഖരനെ ഉത്തർപ്രദേശിൽ നിന്ന് കേരളത്തിലേക്ക് എത്തിക്കുന്നത്. കീരങ്ങാട്ട് തിരുമേനിയും ആനക്കമ്പക്കാരനായ നന്ദകുമാർ രാജയും ചേർന്നാണ് രാജശേഖരനെ കേരളത്തിലേക്ക് എത്തിച്ചത്. കേരള നാട്ടിലേക്ക് എത്തുമ്പോൾ തന്നെ ആനയ്ക്ക് ഒമ്പതടി ആറിഞ്ച് ഉയരം കണക്കാക്കിയിരുന്നു. പ്രായമേതാണ്ട് മുപ്പതിന് താഴെയും. കച്ചവടമുറപ്പിച്ച് യാത്രയ്ക്ക് തയ്യാറെടുക്കുന്ന സമയം ആന ഒരു വിധേനയും ലോറിയിൽ കയറുവാൻ കൂട്ടാക്കുന്നില്ല. അങ്ങനെ പഠിച്ച പണി പതിനെട്ടും പയറ്റിയിട്ടും നടക്കാതെ വന്നപ്പോൾ കേരളത്തിൽ നിന്നും ഡോക്ടറെത്തി മയക്കിയ ശേഷമാണ് ആനയെ ലോറിയിൽ കയറ്റുന്നത്. മയക്കം വിടുമ്പോൾ ലോറിയിൽ വെച്ച് അക്രമ സ്വഭാവം കാണിക്കാതിരിക്കുവാൻ കയറുകൾ കൊണ്ട് പൂർണ്ണമായും ബന്ധനസ്ഥനാക്കിയതിന് ഫലമായി കേരളത്തിലെത്തിയപ്പോഴേക്കും ഇരിക്കസ്ഥാനത്തിന് പിന്നിലായി കയറുരഞ്ഞ് വലിയൊരു മുറിവ് രൂപപ്പെട്ടു. കേരളത്തിലെത്തി ഏതാണ്ട് രണ്ട് വർഷമെടുത്തു ആ മുറിവ് ഉണക്കിയെടുക്കുവാൻ. എന്നാൽ ആ മുറിവിൻ്റെ ചികിത്സയ്ക്കായി ആനയെ അധിക സമയം കിടത്തിയതിൻ്റെ ഫലമായി ആനയുടെ ഇരുവശവും കിടക്കത്തഴമ്പ് പൊട്ടുകയും ചെയ്തു. അങ്ങനെ അധികം വൈകാതെ തന്നെ കൊല്ലത്തുള്ള എഞ്ചിനീയർ ആതിര രവി രാജശേഖരനെ സ്വന്തമാക്കി. കേരളത്തിലെത്തിയ ശേഷം നാളിതുവരെയും ലോറിയിൽ കയറാത്ത രാജശേഖരൻ നടന്നു തന്നെയാണ് കൊല്ലത്തേക്ക് യാത്രയായതും. ആ ഒരു യാത്രയിൽ ചേർത്തല ഭാഗത്ത് വെച്ച് രാജശേഖരൻ ആനയെ K S R T C bus ഇടിക്കുകയായിരുന്നു. അതിൻ്റെ ചികിത്സയുടെ ഭാഗമായി നടത്തിയ രക്തപരിശോധനയിലാണ് മനസ്സിലായത് രക്തത്തിൽ ശ്വേതരക്താണുക്കളുടെ അളവ് കുറഞ്ഞ് ആനയുടെ ജീവന് വരെ അപകടം സംഭവിച്ചേക്കാവുന്ന ഘട്ടത്തിലായിരുന്നു രാജശേഖരൻ. അക്ഷരാർത്ഥത്തിൽ ആ ഒരു അപകടം ആനയുടെ ജീവൻ രക്ഷിച്ചു എന്ന് വേണം പറയാൻ. അങ്ങനെ ചികിത്സകളുടെ ഭാഗമായി ആരോഗ്യം വീണ്ടെടുത്ത ആന ആതിര രാജശേഖരൻ എന്ന പേരിൽ കേരളത്തിലെ ഉത്സവപ്പറമ്പുകളിൽ സജീവ സാന്നിധ്യമാവുകയായിരുന്നു.
അവിടെ നിന്നും കുറച്ചു നാളുകൾക്ക് ശേഷം പുത്തൻകുളം ഷാജിയുടെ സ്വന്തമാവുകയും പിന്നീട് പല കൈമറിഞ്ഞ് ഇന്ന് ചെർപ്പുളശ്ശേരി എസ് കെ ഗ്രൂപ്പിൻ്റെ സ്വന്തമായി നിൽക്കുകയാണ് രാജശേഖരൻ. അന്നത്തെ കിടക്കത്തഴമ്പിലെ മുറിവെല്ലാം ഉണങ്ങി ആരോഗ്യവാനായി തന്നെയാണ് രാജശേഖരൻ ഇന്ന് നിലകൊള്ളുന്നത്. അറിയിച്ച രീതിയിലുള്ള അംഗീകാരങ്ങൾ രാജശേഖരന് ലഭിച്ചിട്ടില്ല എങ്കിലും ആനക്കേരളത്തിൻ്റെ അഭിമാനമായ ഉയരക്കേമൻ തന്നെയാണ് രാജശേഖരനെന്ന് തീർത്ത് പറയാം.
ഇതാ ഫസ്റ്റ് എനിക്ക് മറ്റൊരാളല്ലോ പറഞ്ഞ പോലെ അതിനെ പൊട്ടിത്തെറിച്ച് പോയി പറഞ്ഞ പോലെ.
ഇനിയും രാജശേഖരൻ്റെ കാഴ്ചകളും വിശേഷങ്ങളും തേടിയും യാത്ര ചെയ്യാം ആനത്താരയിലൂടെ.